അന്നനാട് ത്രിവേണി ജംഗ്ഷനിൽ അമിത വേഗത്തിലെത്തിയ കാർ സ്കൂട്ടർ യാത്രികനെ ഇടിച്ചു തെറിപ്പിച്ചു. സാരമായി പരിക്കേറ്റ സ്കൂട്ടർ യാത്രക്കാരൻ കാടുകുറ്റി വലിയ മരത്തിങ്കൽ അറുപത്തിയൊന്ന് വയസ്സുള്ള മൈക്കിൾ പിൻഹീറോയെ നാട്ടുകാർ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയായിരുന്നു അപകടം. ചാലക്കുടിയിൽ നിന്നും വീട്ടിലേക്ക് പോവുകയായിരുന്ന സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം കാർ റോഡരികിലെ മതിലും ഇടിച്ചു തകർത്തു. മൈക്കിളിനെ രാജഗിരിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
അതല്ല വണ്ടി.
ഓവർ സ്പീഡായിരുന്നു. അവരോ കാരാരോട്ടാ ബൈക്കാരൻ ഇവിടെ നിൽക്കണേ.
ഏയ് ചേട്ടാ,
കിട്ടിയോ?
നിനക്ക് മിനിറ്റ് മിനിറ്റ് കൊണ്ടാണോ വാങ്ങട്ടാനാ?
ഓവർ സ്പീഡായിരുന്നു. അവരോ കാരാരോട്ടാ ബൈക്കാരൻ ഇവിടെ നിൽക്കണേ.
ഏയ് ചേട്ടാ,
കിട്ടിയോ?
നിനക്ക് മിനിറ്റ് മിനിറ്റ് കൊണ്ടാണോ വാങ്ങട്ടാനാ?